നിങ്ങൾക്കൊക്കെ ഉണ്ണിയപ്പം ഇഷ്ടമാണോ? എനിക്ക് പണ്ടൊന്നും അത്ര വലിയ ഇഷ്ടമില്ലാത്തൊരു പലഹാരമായിരുന്നു കേട്ടോ ഈ ഉണ്ണിയപ്പം എന്ന് പറയുന്നത്. ഇപ്പോൾ എനിക്ക് എന്തെന്നില്ലാത്തൊരു ഇഷ്ടമാണ് ഈ ഉണ്ണിയപ്പത്തിനോട്. കല്ലു അതെ, കല്ലു ഉണ്ണിയപ്പം കൊതിച്ചിയാണ്. അത് നിങ്ങൾ വീഡിയോയിലൂടെയൊക്കെ കണ്ടിട്ടുണ്ടാവല്ലോ. പല നാടുകളിൽ പല പോലെയാണ് ഉണ്ണിയപ്പം ഉണ്ടാക്കുക. പക്ഷേ ഇത് ഞങ്ങൾ തൃശ്ശൂക്കാരെല്ലാവരും ഇങ്ങനെയാണോ ഉണ്ടാക്കണതെന്നൊന്നും അറിയില്ല കേട്ടോ. പക്ഷേ എൻ്റെ അമ്മയും എൻ്റെ അമ്മായിമാരും എല്ലാവരും ഉണ്ടാക്കുന്ന ഒരു മോഡലാണ് ഈ ഒരു ഉണ്ണിയപ്പം. ആർക്കെങ്കിലുമൊക്കെ ഒരു ഉപകാരമായാലോ. അപ്പോൾ തുടങ്ങിയാലോ. ആദ്യം നമുക്ക് നമ്മുടെ ശർക്കര ഉരുക്കാനായിട്ട് വെക്കണം. ഞാനിപ്പോൾ ഒരു 1/2 കിലോ റവയ്ക്കുള്ള ഉണ്ണിയപ്പമാണ് ഉണ്ടാക്കണേ. അപ്പോൾ അതുകൊണ്ട് ഒരു 1/2 കിലോ അല്ലെങ്കിൽ ഒരു അച്ചു കൂടുതൽ ശർക്കര ഞാൻ ഉരുക്കാനായിട്ട് വെക്കുന്നുണ്ട്. ആദ്യം ഞാൻ വെള്ളം തിളപ്പിച്ചിട്ട് അതിൽ ആണ് ശർക്കര ഉരുക്കാനായിട്ട് വെച്ചത്. ശർക്കര നന്നായി തിളച്ച് നന്നായി ഉരുകി വന്നതിന് ശേഷം നമ്മൾ അത് തണുക്കാനായിട്ട് വെക്കണം കേട്ടോ. നന്നായി തണുത്തതിന് ശേഷമാണ് നമുക്ക് ഉണ്ണിയപ്പത്തിൻ്റെ പൊടിയിലേക്ക് അത് ചേർക്കേണ്ടത്. ഈ തണുക്കാൻ വെക്കുന്ന ടൈമിൽ നമ്മൾ ഇതിനുള്ള പൊടികളൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിന് ഞാനിവിടെ 1/2 കിലോ റവയാണ് എടുത്തത്. ചിലർ വറുത്ത റവ എടുക്കും, ചിലർ വറക്കാത്ത റവ എടുക്കും. ഏത് എടുത്താലും കുഴപ്പമില്ല. ഞാനിവിടെ വറക്കാത്ത റവയാണ് 1/2 കിലോ എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് നമ്മൾ 3 ടേബിൾ സ്പൂണോളം മൈദ ഇടണം. അതിന് ശേഷം അതിലേക്ക് 1 ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ 2 ടേബിൾ സ്പൂണോളം അരിപ്പൊടി ഇടണം. ക്രിസ്പിനെസ്സിന് വേണ്ടിയിട്ടാണ് നമ്മൾ അരിപ്പൊടി ചേർക്കുക അതിൽ. പിന്നെ നമ്മുടെ നാട്ടിലൊക്കെ ഒരു മൈസൂർ പൂവൻ എന്ന് പറഞ്ഞിട്ടുള്ള പഴമാണ് ചേർക്കാന്ന് തോന്നുന്നു. ഇവിടെ ഞങ്ങൾക്ക് അതൊന്നും കിട്ടാത്തതുകൊണ്ട് ഞാൻ ഫിലിപ്പീൻ പഴം, അതായത് ഈ റോബസ്റ്റ് പഴത്തിൻ്റെ ടെക്സ്ചറിലുള്ള പഴമാണ് ഞാനിവിടെ ചേർത്തിട്ടുള്ളത്. അത് രണ്ടെണ്ണം എടുത്തിട്ട് ഞാൻ മിക്സിയിലിട്ട് അടിച്ചിട്ട് ഞാനത് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇതിലേക്കാണ് നമ്മൾ തണുക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ശർക്കര നീര് ചേർക്കേണ്ടത്. ശർക്കര നീര് ചേർത്തതിന് ശേഷം എല്ലാം കൂടി നന്നായിട്ട് നമ്മൾ കൈകൊണ്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. കൈകൊണ്ടുള്ള മിക്സിംഗ് ആണ് ഇതിൽ കൂടുതൽ വേണ്ടത്. പിന്നെ അതുപോലെ തന്നെ ഈ ബാറ്റർ ഒരു ദോശ ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസിയിലാണ് നമ്മൾ ആക്കി വെക്കേണ്ടത്. ഇപ്പോൾ ശർക്കര നീരുകൊണ്ട് ആ കൺസിസ്റ്റൻസി വരുന്നില്ലെങ്കിൽ നമ്മൾ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് അതൊരു ദോശ ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസിയിൽ ആക്കി വെക്കണം. അല്ലെങ്കിൽ ഈ റവയൊക്കെ ഒന്ന് വീർത്ത് വരുമ്പോഴേക്കും വീണ്ടും ടൈറ്റാവും. അപ്പോൾ അതിനെ അനുസരിച്ചിട്ട് ദോശ ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസിയിൽ നമുക്കിതാക്കിയിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ട് വെക്കണം. ഒരു 4-5 മണിക്കൂറെങ്കിലും ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് വെക്കണം കേട്ടോ. എന്നിട്ട് എടുത്തതിന് ശേഷം കട്ടി ഭയങ്കര കൂടുതലായിട്ടുണ്ടെങ്കിൽ നമുക്കിതിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ കട്ടി കറക്റ്റ് ഈ ദോശ ബാറ്ററിൻ്റെ അതേ കൺസിസ്റ്റൻസി തന്നെയാണെന്ന് വെച്ചാൽ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ അതുപോലെ തന്നെ ഈ ബാറ്ററിലേക്ക് നമ്മൾ ഏലക്കായ പൊടിച്ചിടണം. പിന്നെ അതുപോലെ തന്നെ നെയ്യ് ഒഴിച്ചു കൊടുക്കണം. അതൊന്നും എനിക്ക് ഇതിൽ കാണിക്കാൻ പറ്റിയില്ല. പിന്നെ ചിലർക്ക് ഇതിൽ നാളികേരക്കൊത്തൊക്കെ ഇടുന്നത് ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അതിടണവർക്ക് അതിടാം. ഉണ്ണിയപ്പച്ചട്ടി ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അതിൽ നെയ്യും കൂടി ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഉണ്ണിയപ്പം ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ.
പിന്നെ ഈ പ്രോസസ്സൊക്കെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ ഈ ഉണ്ണിയപ്പത്തിലേക്ക് നല്ലോണം വെളിച്ചെണ്ണ വലിച്ചെടുക്കും. അപ്പോൾ എണ്ണ ചൂടായതിന് ശേഷം നമുക്ക് ഈ ബാറ്റർ ഓരോന്നായിട്ട് ഒഴിച്ചു കൊടുക്കാം. പണ്ട് ഉത്രാടത്തിൻ്റെ അന്ന് അമ്മ ഈ ഉണ്ണിയപ്പത്തിനൊക്കെ കുഴച്ച് വെച്ചിട്ട് പോകുമ്പോൾ ഞാൻ ആ ഉണ്ണിയപ്പം കുഴച്ച് വെച്ച മാവുണ്ടല്ലോ അതെടുത്ത് തിന്നാറുണ്ട്. അങ്ങനെ ആരെങ്കിലും തിന്നിട്ടുണ്ടോ? എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ ഇതിൻ്റെ മാവ് ഇങ്ങനെ ഇരുന്ന് കഴിക്കാനായിട്ട്. ഉണ്ണിയപ്പത്തിനേക്കാൾ പണ്ട് എനിക്ക് ഈ മാവ് കഴിക്കണതിനോടായിരുന്നു ഇഷ്ടം. അതൊരു ഇതാണോന്ന് എനിക്കറിയില്ല, അത് ആരെങ്കിലും ചെയ്തിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. അമ്മ പറയും വയറുവേദനയൊക്കെ വരും എന്നൊക്കെ പറയുന്നെങ്കിലും കൂടി അത് കഴിക്കാനൊരു പ്രത്യേക ഇഷ്ടമായിരുന്നു. ഇതുപോലെ ആരെങ്കിലും ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എൻ്റെ പോലെ ഞാൻ മാത്രമല്ല എന്ന് മനസ്സിലാക്കാമല്ലോ. ആദ്യത്തെ സ്റ്റെപ്പിൽ ആ ബാറ്റർ വെച്ചിട്ട് ഉണ്ണിയപ്പം ഉണ്ടാക്കിയപ്പോൾ ഇത്തിരി പൊട്ടി വിടർന്നിട്ടുള്ള ഉണ്ണിയപ്പമാണ് എനിക്ക് കിട്ടിയത്. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ വെള്ളം കുറവുള്ളത് കൊണ്ടാണ്. അങ്ങനെ വല്ലതും ഒരു സ്റ്റെപ്പിൽ വരുന്നുണ്ടെങ്കിൽ പിറ്റത്തെ സ്റ്റെപ്പ് ആകുമ്പോഴേക്കും നിങ്ങൾ ആ ബാറ്ററിൽ വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്യണം. വെള്ളം കൂടിയാലും കുഴപ്പമാണ്, വെള്ളം കുറഞ്ഞാലും കുഴപ്പമാണ്. ഈ വീഡിയോ കുറേ അമ്മമാർ ഇരുന്ന് കാണുന്നുണ്ടാവും. കല്ലുവിൻ്റെ വീഡിയോസൊക്കെ കാണുന്ന കുറേ അമ്മമാരുണ്ട്, കുറേ ചേച്ചിമാരുണ്ട്. അവരൊക്കെ ഈ ഉണ്ണിയപ്പത്തിൻ്റെ കാര്യത്തിലൊക്കെ ഭയങ്കര പെർഫെക്ഷനുള്ള ആൾക്കാരായിരിക്കും. ഇത് ഞാൻ കുറേ പ്രാവശ്യം ഉണ്ടാക്കിയതിന് ശേഷം എനിക്ക് കിട്ടിയ ചെറിയ ചെറിയ മൈന്യൂട്ട് അറിവുകളൊക്കെ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്തായാലും ഉത്രാടത്തിൻ്റെ അന്നാണ് ഞാൻ ഉണ്ണിയപ്പം ഉണ്ടാക്കിയത്. എല്ലാവരും ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കിയിട്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. എന്നാലും എന്നെങ്കിലൊക്കെ ഒരു ഉണ്ണിയപ്പം ഉണ്ടാക്കണം എന്ന് തോന്നുമ്പോൾ ഈ ഒരു റെസിപ്പി ഫോളോ ചെയ്തിട്ട് ഒന്ന് ഉണ്ടാക്കി നോക്കിട്ടാ, അത്യാവശ്യം നല്ല ഉണ്ണിയപ്പം തന്നെ കിട്ടും. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് കമൻറ്റ് ചെയ്യണം. ബൈ.